ഇന്ന് ഞാൻ സ്കൂളിലേക്ക് വരുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം പങ്കുവെച്ചാണ് Shaheer Speaks നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ സാധാരണത്തെ പോലെ ഇന്നും സ്കൂളിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ബൈക്ക് ഓടിച്ചും കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വരുന്നത് കുറച്ച് ഉൾവഴിയിലൂടെയാണ്. അതായത് കൂടുതൽ വണ്ടികൾ എത്തിപ്പെടാൻ പറ്റാത്ത, ബസ്സുകളില്ലാത്ത ഒരു സ്ഥലത്തൂടെയാണ് ഞാനിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറേ ഇങ്ങനെ പോന്നു കഴിഞ്ഞപ്പോൾ ഒരു പയ്യൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സ്കൂളിലേക്കുള്ള യൂണിഫോമും ബാഗൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവൻ കൈ കാണിച്ചു. അപ്പോൾ ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് അവനോട് എങ്ങോട്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അവനുണ്ട് താഴെ മെയിൻ റോഡ് വരെ ഉണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ കയറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ വണ്ടിയിലിങ്ങനെ കയറി യാത്ര തുടരുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ അവനോട് സംസാരിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചറിയുന്നുണ്ട്, അവൻ എന്നോട് ഇങ്ങനെ ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു അവൻ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, വീട്ടിൽ ഉപ്പ ഉമ്മ രണ്ട് അനിയന്മാരാണ് വീട്ടിലുള്ളത്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ സംസാരിച്ചു, കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അവന്റെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു, വീട്ടിലെ കാര്യങ്ങൾ സംസാരിച്ചു, അവനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് നേരം ഇങ്ങനെ സംസാരിച്ചു. ഒരു നിഷ്കളങ്കമായൊരു കുട്ടി, അതായത് എന്തിനെ കൊണ്ടും അഹങ്കാരമോ അങ്ങനെ വലിയ ഒരു ഇതില്ലാത്ത ഒരു സാധാരണ ഒരു കുട്ടി. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് മെയിൻ റോഡിലേക്ക് എത്തി. അവിടെ ഞാൻ ഇറക്കി കൊടുത്ത് അവനോട് ഞാൻ ചോദിച്ചു, ഇനി എപ്പോഴും ബസ് വരാമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ കുറച്ച് നേരം ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു. ഓക്കെ thank you പറഞ്ഞ് അവൻ പോയി. അപ്പോൾ ഞാൻ വീണ്ടും സ്കൂളിലേക്ക് ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അവനെ ഇറക്കിയതിന് ശേഷം വീണ്ടും യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നമ്മളിപ്പോൾ റീസെൻ്റായിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും ഓരോ പ്രശ്നങ്ങൾ, ലഹരി, അതുപോലെ തന്നെ മറ്റ് ഓരോ ഈ പ്രായത്തിലുള്ള ഓരോ കുട്ടികളുടെ ഓരോ പ്രശ്നങ്ങൾ നമ്മൾ റീസെൻ്റായിട്ട് സോഷ്യൽ മീഡിയകളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു പോവാണ്, ഇവരെ പ്രായമുള്ള കുട്ടികളാണല്ലോ, അല്ലെങ്കിൽ ഇവരെ പോലുള്ള കുറച്ച് കുട്ടികളാണല്ലോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിലൊക്കെ പോകുന്നത്. അപ്പോൾ അതിനൊക്കെ ഉത്തരവാദികളായിട്ട് നമ്മളൊക്കെ ഇല്ലേ എന്ന് ഞാൻ ഇന്ന് കുറച്ച് നേരം ഒന്ന് ആലോചിച്ച് പോയി. അപ്പോൾ എന്തായിരിക്കും ഈ മക്കൾ, ഇങ്ങനെയുള്ള മക്കൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിലൊക്കെ പോകുന്നത്? ഇത് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ.